ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
പരിയാരം കർഷക സമരത്തിന്റെ 76-ാം വാർഷിക ദിനാചരണം കുണ്ടന്നൂർ ചുങ്കത്ത് സംഘടിപ്പിച്ചു.
AIKS ജില്ലാ കമ്മിറ്റി അംഗം എം എസ് സിദ്ധൻ ഉദ്ഘാടനം ചെയ്തു. മേഖലാ പ്രസിഡന്റ് ടി ബി ബിനീഷ് അധ്യക്ഷത വഹിച്ചു. ഏരിയ എക്സിക്യൂട്ടീവ് അംഗം കെ സതീഷ് കുമാർ, ഇ എസ് സുരേഷ് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
സഖാക്കളെ, 1948 ജൂൺ 11-ാം തീയതി തൃശ്ശൂർ ജില്ലയ്ക്കകത്തെ കർഷകരുടെയും തൊഴിലാളികളുടെയും ഏറ്റവും വലിയ സമരത്തിൻ്റെ ഭാഗമായി, സമരപ്രക്ഷോഭങ്ങളുടെ ഭാഗമായി നടന്നിട്ടുള്ള കർഷക സമരത്തിൻ്റെ 76-ാം വാർഷിക ദിനാചരണമാണ് ഇവിടെ സംഘടിപ്പിക്കപ്പെടുന്നത്.
VCV news, Kundannoor.